ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർണാടക ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ അർജുനും അർജുൻ്റെ ലോറിയും ഇന്ന് എവിടെ എന്ന് ചോദിക്കുന്ന സമയത്ത് നിഗൂഢതകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ആ നിഗൂഢതയിൽ ഒളിച്ചിരിക്കുന്ന സത്യങ്ങളെ പുറത്തെത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വ്യക്തിയാണ് ഈശ്വർ മൽപെ. അദ്ദേഹത്തിൻ്റെ സ്വന്തം റിസ്കിൽ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. അതിനെ കൂടാതെ തന്നെ അദ്ദേഹം ഈ പറയുന്ന കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ള വാർത്തകളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അറിയാൻ കഴിയുന്ന വിവരങ്ങൾ, അർജുൻ്റെ വീട്ടിലെത്തി ആൾ ഈ പറയുന്ന കുടുംബാംഗങ്ങളെ കാണുകയും അവർക്ക് വേണ്ടുള്ള പിന്തുണ നൽകുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ്. മാനസികമായിട്ടായാലും മറ്റു തരത്തിലുള്ളതായാലും കണ്ടെത്തും മകൻ്റെ എന്തെങ്കിലും വിവരങ്ങൾ എത്തിക്കുമെന്നുള്ള തരത്തിലൊക്കെ. ഇതിനിടയിൽ നമുക്കറിയാവുന്ന കാര്യമാണ് അവിടെ ഒരുപാട് മണ്ണ് ചെളി അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പം ഈ പറയുന്ന ഈശ്വർ മൽപെ അവിടെ പരിശോധിക്കുന്നതിനിടയിൽ കാണാൻ കഴിഞ്ഞ കാര്യങ്ങളെന്ന് പറയുന്നത്, അവിടെ വലിയൊരു ആൽമരം ഉണ്ടായിരുന്നു. ആ ആൽമരം ഈ പറയുന്ന ചെളിയിൽ പുതഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ആൽമരം അല്ലെങ്കിൽ മരങ്ങളെടുത്ത് മാറ്റിയാൽ മാത്രമേ ആ ചെളി ഒന്ന് മാറുകയും അവിടെ എന്തെങ്കിലുമൊക്കെ അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് ഈ പറയുന്ന ജലോപരിതലത്തിലേക്ക് പൊങ്ങി വരികയും ചെയ്യുന്നുള്ളൂ. അപ്പം അത് കൃത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പം അതിനെ ഈ പറയുന്ന ചെളി മാറ്റണമെങ്കിൽ ഡ്രഡ്ജറിൻ്റെ ആവശ്യമുണ്ട്. ഇത് കൊണ്ടുവരണമെങ്കിൽ കർണാടക സർക്കാർ പറയുന്നത് ഈ പറയുന്ന ലക്ഷം രൂപ, അതായത് അമ്പത് ലക്ഷത്തിലധികമൊക്കെ രൂപ വേണമെന്നാണ് പറയുന്നതെന്ന് പറയുന്നത്. അപ്പം ഇത് ഇപ്പം ആര് വഹിക്കും എന്നുള്ളൊരു ചോദ്യത്തിലാണ് നിൽക്കുന്നത്. ആ സമയത്ത് ലോറി ഉടമയായിട്ടുള്ള മനാഫ് കൊടുക്കുന്ന ഉത്തരങ്ങളും അല്ലെങ്കിൽ ഈ ഒരു മാസക്കാലമായിട്ട് സ്വന്തം നാട്ടിൽ പോവാതെ മനാഫ് അവിടെ തന്നെ കഴിഞ്ഞു കൂട്ടുന്നതിനെക്കുറിച്ച് ചില മാധ്യമപ്രവർത്തകർ ഉന്നയിക്കുന്ന ക്വസ്റ്റ്യനുമാണ് ഈ ഒരു വീഡിയോ എന്നെ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിച്ചതെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് malayalivartha എന്ന് പറയുന്നൊരു ചാനലിൽ രണ്ട് ദിവസമായിട്ട് ഞാൻ വാർത്ത കാണുന്നുണ്ട്. ആ രണ്ട് ദിവസത്തെ വാർത്തയും അർജുനെ കേന്ദ്രീകരിച്ച് മനാഫിനെ കേന്ദ്രീകരിച്ച് തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ പറയുന്ന ലോറി ഉടമ മാത്രമായിട്ടുള്ള മനാഫ് അർജുന് വേണ്ടി ഇത്രയും റിസ്ക് എടുത്ത് ഒരു മാസക്കാലമായിട്ട് ആ ലോറിയും കൊണ്ടേ പോകൂ, പിന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട് ലോറിയും കൊണ്ടേ പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര തെറ്റായിട്ടുള്ള തരത്തിലേക്ക് പോകും. അതുകൊണ്ടാണ് മനാഫ് പറയുന്നത് അർജുനും ലോറിയും കൊണ്ടേ ഞാനിവിടുന്ന് പോകൂ. ഇങ്ങനെ തെറ്റായിട്ടുള്ള തരത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വാർത്തയെ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്ന തരത്തിൽ കുറേയധികം ഇൻ്റർവ്യൂസ് ഈ ഒരു ചാനലിൽ ഇന്നും ഇന്നലെയായിട്ട് വരുന്നത് കണ്ടു. അതിൽ സുഭാഷ് ചന്ദ്രബോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി ഇരുന്നിട്ടാണ് ഒരു ഈ പറയുന്ന കുറേയധികം കമൻറ്റുകൾ അല്ലെങ്കിൽ കുറേയധികം അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള കാഴ്ചപ്പാടുകൾ വെക്കുന്നതെന്ന് പറയുന്നത്. ഈ ലോറി ഉടമകളായിട്ടുള്ള വ്യക്തികൾക്ക് എപ്പോഴും ഈ പറയുന്ന ലാഭേച്ഛ മാത്രമേ ഉണ്ടാവുള്ളൂ, മനസാക്ഷിയൊക്കെ കുറവായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ലോറി എങ്ങനെയെങ്കിലും കണ്ടെത്തുക എന്നുള്ളത് മാത്രമായിരിക്കും ഉദ്ദേശം. അതിലപ്പുറത്തേക്ക് ഈ ഒരു ലോറിക്ക് വേണ്ടിയിട്ട് ഇത്രയധികം അയാൾ ശാഠ്യം പിടിക്കണമെങ്കിൽ അത് അർജുന് വേണ്ടിയായിരിക്കത്തില്ല. ആ ലോറിയിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. ഈ പറയുന്ന പലതരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നതെന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന നമുക്കറിയാവുന്ന കാര്യമാണ്, വല്ല സ്വർണ്ണക്കടത്ത് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ലഹരി, ഇങ്ങനത്തുള്ള കുറേയധികം കാര്യങ്ങളാണ് ഈ പറയുന്ന ഒളിപ്പിച്ച് വെക്കണമെങ്കിൽ എന്ന് പറയണമെങ്കിൽ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഊഹിക്കാൻ പറ്റുമല്ലോ. ഇങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇവർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. മനാഫിന് ഒരു തരത്തിലുള്ള എന്താ പറയുന്നത്, അല്ലാത്ത എന്തൊക്കെയോ നിഗൂഢമായിട്ടുള്ള കാര്യങ്ങൾ അയാളുടെ മനസ്സിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. അതൊക്കെ പുറത്ത് കൊണ്ടുവരേണ്ടത് മനാഫ് തന്നെയാണ്. മനാഫ് ഇനിയും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഒരാൾക്കും ഈ ഒരു മാസക്കാലമൊക്കെ ഈ പറയുന്ന തൊഴിലാളിക്ക് വേണ്ടിയിട്ട് മാത്രം അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഇത്തരത്തിലുള്ള ചർച്ചകളാണ് ഈ ഒരു ചാനലിലൂടെ നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പം ആ ചാനലുകാരോടും ആ ഇൻ്റർവ്യൂ കുത്തി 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 ഈ തരത്തിലേക്ക് മാത്രമായിട്ട് ചർച്ച കൊണ്ടുപോകുന്ന ആ വ്യക്തിയോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ നമ്മുടെ കൂടപ്പിറപ്പുകളല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൽ വന്ന് കയറുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന പലപ്പോഴും നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള ആൾക്കാർ ദിവസവും ചിലപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കും. നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൂട്ടി പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാർ വലുതായതിനു ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വൈകുന്നേരങ്ങളിൽ വീട്ടിൽ വന്നിരിക്കുന്ന കൂട്ടുകാർ കാണും, അല്ലെങ്കിൽ അപ്പുറം അപ്പുറം ഉള്ളവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും സംഭവിച്ചതുപോലെ തന്നെ ഫീൽ ചെയ്യും. അവർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് സംസാരിക്കുകയും ചെയ്യും. ഇവിടെ ഇപ്പം മനാഫും അർജുനും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധം എന്തെന്ന് നിങ്ങളെപ്പോലുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്നിരിക്കില്ല. ഈ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ കഴിയുന്നെങ്കിൽ സ്വന്തം അനുജനെ പോലെ അദ്ദേഹം കണ്ടതുകൊണ്ടായിരിക്കും. അപ്പോൾ ഈ ഇൻ്റർവ്യൂ ചെയ്യുന്ന വ്യക്തിക്കും അതിൽ ഭയങ്കരമായിട്ട് ഈ പറയുന്ന ക്വസ്റ്റ്യൻ ഉന്നയിക്കുന്ന വ്യക്തിക്കും അല്ലെങ്കിൽ സംശയം ഉന്നയിക്കുന്ന വ്യക്തിക്കും ഒരുപക്ഷെ സ്വന്തം സഹോദരങ്ങളോ അച്ഛനോ അമ്മയോ നഷ്ടപ്പെടുന്ന സമയത്ത് ഇത്രയും റിസ്ക് എടുക്കുന്നത് ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരിക്കും. എന്തെങ്കിലും ലാഭേച്ഛ ഉണ്ടെങ്കിൽ മാത്രം ഈ പറയുന്ന രക്തബന്ധങ്ങൾക്ക് വേണ്ടി മാത്രം അല്ലെങ്കിൽ ആത്മസുഹൃത്തുക്കൾക്ക് വേണ്ടി മാത്രം നിൽക്കുന്നവരായിരിക്കും ഒരുപക്ഷെ നിങ്ങൾ. അപ്പം നിങ്ങളുടെ അതേ നിലവാരത്തിലൂടെ മനാഫിനെയും കാണാൻ ശ്രമിക്കുന്നത് കൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഇങ്ങനെയുള്ള സംശയങ്ങൾ ഉയർന്നു വരുന്നതെന്ന് പറയുന്നത്. അവർ തമ്മിലുള്ള ബന്ധം നമുക്ക് തന്നെ ഊഹിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഈ ഒരു വണ്ടി തകർന്നു പോയി, അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് നടന്ന സമയത്താണ് ഈ ഒരു വണ്ടി മിസ്സിങ് ആയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇയാൾക്ക് ആ വണ്ടി ഈ പറയുന്ന ഇൻഷുറൻസ് തുക മേടിച്ചെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അപ്പം അതിലപ്പുറത്തേക്ക് ആ വണ്ടി ആയാലും അയാൾ പറയുന്നത് ആ വണ്ടി കണ്ടെത്തി കഴിഞ്ഞാൽ അർജുൻ എന്ത് സംഭവിച്ചു എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും എന്ന് തന്നെയാണ് മനാഫ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ പറയുന്ന ജാതി കലർത്തുന്നു, മതം കലർത്തുന്നു, മറ്റെന്തൊക്കെയോ കുത്തിത്തിരിപ്പുകൾ കലർത്താൻ ശ്രമിക്കുന്നു. ഇതൊക്കെ ഈ സമയത്ത് നടത്തിക്കൊണ്ട് മാധ്യമപ്രവർത്തനത്തെ മറ്റൊരു രീതിയിലേക്ക് കൊണ്ടെത്തിച്ചുകൊണ്ട് അതിൻ്റെ ധർമ്മത്തെ പോലും ഈ പറയുന്ന ചെളിയിലോ മറ്റെന്തെങ്കിലുമൊക്കെ കുത്തി കലർത്താൻ ശ്രമിക്കുന്ന ഇത്രയും വൃത്തികെട്ട മാധ്യമപ്രവർത്തനം നടത്തുന്നതിലും ഭേദം നിങ്ങൾക്ക് ചൊറിയും കുത്തി വീട്ടിലിരിക്കുന്നത് തന്നെയല്ലേ എന്നല്ല എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം എന്ന് പറയുന്നത്. കാരണം മാധ്യമപ്രവർത്തനം ഇതല്ല, വെറും റേറ്റിങ്ങിന് വേണ്ടി നടത്തുന്നതായിരിക്കില്ല മാധ്യമപ്രവർത്തനം. ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായിട്ട് അറിയിക്കാനുള്ള വിവരങ്ങളെ അത് സത്യസന്ധതയോടെ അതിൻ്റെ എല്ലാ വശങ്ങളെയും നോക്കിക്കണ്ടുകൊണ്ട് എത്തിക്കുന്നവരാണ് യഥാർത്ഥ മാധ്യമപ്രവർത്തകർ എന്ന് പറയുന്നത്. അതിലൊരു യാതൊരു തരത്തിലുള്ള പക്ഷപാതവും ഇല്ലാതെ, കുത്തിത്തിരിപ്പും കൂടാതെ, യാതൊരു തരത്തിലുള്ള വിദ്വേഷവും കലർത്താതെ, വർഗീയതയും കലർത്താതെ ചെയ്യുന്നവരായിരിക്കണം യഥാർത്ഥ മാധ്യമപ്രവർത്തകർ എന്ന് ആദ്യം മനസ്സിലാക്കുക. അതല്ലാതെ ചാനലിൻ്റെ റേറ്റിങ്ങിന് വേണ്ടിയിട്ടും ഞാനങ്ങ് ഫേമസ് ആവണം, വൈറലാവണം എന്നുള്ള ചിന്തയോടുകൂടി എന്ത് വൃത്തികേടും ഇരുന്ന് ഈ പറയുന്ന ഏതൊരു ചാനലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മൈക്കും ക്യാമറയും ഉണ്ടെങ്കിൽ ഇരുന്ന് വിളിച്ചു പറയാമെന്നുള്ള നിങ്ങളുടെ ഈ നെറുകേടുകൾ ആദ്യം നിർത്തുക. മനുഷ്യത്വപരമായിട്ട് എല്ലാത്തിനെയും കാണാൻ അല്ലെങ്കിൽ സമീപിക്കാൻ ശ്രമിക്കുക. വയനാട്ടിൽ ഇത്രയും ദുരന്തമുണ്ടായ സമയത്ത് വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞ ആൾക്കാർ ചെയ്ത എന്താണോ അതിൻ്റെ ഒരു മറുവശം തന്നെയാണ് ഈ രണ്ട് ദിവസമായിട്ട് മനാഫ് അർജുൻ വിഷയത്തിൽ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരാമർശങ്ങൾ. അതാദ്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക.